എൻ്റെ പേര് Sreejith, സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എല്ലാ അനുഗ്രഹവും വേണം.
പുന്നക്കാമുകളിൽ UDF മത്സരിക്കുന്നത് മാറ്റത്തിന് വേണ്ടിയാണ്. LDF ഭരിച്ചിരുന്ന, ഇപ്പോൾ BJP ഭരിക്കുന്ന വാർഡാണ്. UDFന്റെ യുവ നേതാവ് Sreejith ആറിനെയാണ് മത്സരക്കളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നത്. Sreejith ആർ കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. അപ്പുറവും ഇപ്പുറവും പരിചയസമ്പന്നരാണ്, മുതിർന്നവരാണ്. എങ്ങനെ കാണുന്നു മത്സരത്തിനെ?
തീർച്ചയായും നല്ലൊരു മത്സരമാണ്. കാരണം നമുക്ക് അവർക്കൊപ്പം മത്സരിക്കാൻ കിട്ടിയത് തന്നെ നമ്മുടെ ഭാഗ്യം തന്നെയാണ്.
ഇപ്പോൾ പ്രചാരണത്തിനൊക്കെ ഇറങ്ങുമ്പോൾ ലഭിക്കുന്ന പ്രതികരണം എങ്ങനെയുണ്ട്?
തീർച്ചയായും ഭയങ്കര പോസിറ്റീവ് സമീപനം തന്നെയാണ്. കാരണം ഒന്ന് യുവത്വം എന്നുള്ളൊരു ഇത് ആൾക്കാർ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാറ്റത്തിന് വേണ്ടി അവരും കൊതിക്കുന്നുണ്ട്. കാരണം പുതിയ ആൾക്കാർ കടന്നു വരട്ടെ എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
അപ്പോൾ വാർഡിനെ സംബന്ധിച്ചിടത്തോളം വികസന കാഴ്ചപ്പാടുകളുള്ള വ്യക്തിയായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് വാർഡിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
തീർച്ചയായും ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്, ഈ മണ്ണിൽ ഓടിക്കളിച്ച ആളാണ്. ഈ പുന്നക്കാമുകളിൽ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്നെ അറിയാം ഇവിടെ ഉള്ളവർക്ക്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും.
വർഷങ്ങളിലൊക്കെ LDFും BJP ആയിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ വികസനം എങ്ങനെയുണ്ട്? വാർഡിന്റെ പൊതുവായിട്ടുള്ള സാഹചര്യം എങ്ങനെയുണ്ട്? എന്തൊക്കെ മാറ്റങ്ങളാണ് ജയിച്ചു കഴിഞ്ഞാൽ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നത്?
അല്ല, നമ്മളൊരു ഒരു ഒരു വികസന പദ്ധതി ഒരു രൂപരേഖ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് വാർഡിൽ തന്നെ ഒരു വികസന പദ്ധതി നമ്മൾ രൂപരേഖ തയ്യാറാക്കി അത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് വാർഡിലെ പ്രശ്നങ്ങൾ?
പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്ന റോഡുകൾ തന്നെയാണ്. കാരണം ഓരോ റോഡുകളും തകർച്ച അങ്ങേയറ്റം മോശമാണ്. ഇപ്പോൾ വെള്ളക്കെട്ടുകളുണ്ട്. ഇപ്പം നടന്നു പോലും പോകാൻ പറ്റത്തില്ല, കല്ലുകൾ ചവിട്ടി തന്നെ പോകാൻ പറ്റത്തുള്ളൂ. വാഹനങ്ങൾ പോകുമ്പോൾ തട്ടി വീഴാറുണ്ട്, മറിഞ്ഞ് വീഴാറുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകൾ വരെ നമ്മുടെ വാർഡിലുണ്ട്.
കോർപ്പറേഷന്റെ ഭരണത്തിൽ വന്നിട്ടുള്ള പാകപ്പിഴകളും പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് ഉന്നയിക്കുന്നുണ്ടോ?
തീർച്ചയായും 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 കോർപ്പറേഷൻ നമുക്കറിയാം, അഴിമതി ആണല്ലോ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ. നഗരസഭ അല്ല, നരകസഭയാണ് നമ്മുടെ Thiruvananthapuram കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ. കാരണം മാലിന്യമായാലും റോഡുകളായാലും ഇപ്പോൾ തെരുവുവിളക്കുകളായാലും മൊത്തത്തിൽ മഴവെള്ള പ്രശ്നം, മഴവെള്ളക്കെട്ട് പ്രശ്നം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വാർഡിൽ തന്നെ ഉണ്ട്. അത് എല്ലാ വാർഡിലും ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
ഇപ്പോൾ പ്രചരണത്തിന് പോയി കഴിയുമ്പോഴും ഈ പ്രശ്നങ്ങൾ ജനങ്ങൾ പറയുന്നുണ്ടോ?
തീർച്ചയായും എല്ലായിടത്തുമുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം ഏറ്റവും കൂടുതൽ ആൾക്കാരും പറയുന്നത് റോഡുകളുടെ പ്രശ്നം തന്നെയാണ്. വഴി സൗകര്യം, റോഡുകളുടെ അവസ്ഥ, പിന്നെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം, അതുപോലെ മഴവെള്ളം കുഞ്ഞു കുഞ്ഞു റോഡിലൊക്കെ ആണെങ്കിൽ മഴവെള്ളം വീണ് പായലൊക്കെ വീണ് അങ്ങനെ നമുക്ക് കയറി പോകാൻ പോലും, ഇപ്പോൾ ഈ പ്രായത്തിൽ പോലും എനിക്ക് കയറി പോകാൻ പറ്റത്തില്ല. പക്ഷേ അവിടെ ഒരുപാട് പ്രായമുള്ളവരൊക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഒരു ഏരിയയിൽ നമ്മൾ പോയപ്പോൾ ഏകദേശം അടുത്തടുത്തുള്ള മൂന്ന് വീടുകളിലും എല്ലാവരും ഇങ്ങനെ വീണ് ഈ റോഡിൽ വീണ് വയ്യാതായി കിടക്കുന്നവരുണ്ട്.
ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ BJP സ്ഥാനാർത്ഥിയും ആത്മവിശ്വാസത്തോടെയാണ് പ്രചാരണം നടത്തുന്നത്. വിജയം തുടരാൻ കഴിയുമെന്ന് BJP പറയുന്നു, വിജയം തിരിച്ചു പിടിക്കാൻ കഴിയും വാർഡ് എന്നുള്ളത് LDF പറയുന്നു. അപ്പോൾ Congress ഇന്റെ പ്രതീക്ഷ എന്താണ്?
Congress ഇൻ്റെ പ്രതീക്ഷ ജനങ്ങൾ തന്നെയാണ് Congress ഇൻ്റെ പ്രതീക്ഷ. കാരണം ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്, എൻ്റെ നാട്ടുകാരാണ്. അപ്പോൾ എന്നെ എന്തായാലും കൈവിടത്തില്ല എന്ന് എനിക്ക് 101% ഉറപ്പുണ്ട്.
പൂർണ്ണ ആത്മവിശ്വാസമാണ്.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ യുവ നേതാവിനെയാണ് കളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രതീക്ഷ? എന്താണ്?
അതായത് പുതുതലമുറ, പുത്തൻ തലമുറ, പുതിയ ആശയം, പുതിയ രൂപരേഖ, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ പല വീടുകളിൽ നമ്മൾ പോയപ്പോഴും ആൾക്കാർ പറയുന്നത് പുതിയ ആൾ വരട്ടെ, പുതിയ ഒരു മാറ്റം വരണേ. ഇവിടെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. അത് കൊണ്ടുവരണം എന്ന് പല വീട്ടിൽ നിന്നും പറയും. കാരണം ഇവിടുന്നൊരു ഓട്ടോ പിടിച്ച് വേണം അങ്ങ് പൂജപ്പുരയോ തിരുമല എവിടെയെങ്കിലും പോയി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ. ഇവിടെ ഒരു വേറെ ഒരു ആരോഗ്യ കേന്ദ്രമില്ല. അല്ലെങ്കിൽ തൃക്കണ്ണാപുരത്ത് പോകണം, അവിടെ പോയി എപ്പോഴും ഡോക്ടർ കാണത്തില്ല. അപ്പം അതിനൊരു മാറ്റം വേണം. ഈ റോഡുകൾ കംപ്ലീറ്റ് കഴിഞ്ഞ 5 വർഷക്കാലം ഈ Punnakamugal ഒരു വികസനം നടന്നിട്ടില്ല, സ്വയം വികസിച്ചിട്ടേ ഉള്ളൂ. ആ ഒരു രീതിക്ക് മാറ്റം വരണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ വേറെ ഒരു കക്ഷി രാഷ്ട്രീയങ്ങളെ ഞങ്ങൾ എതിര് പറയുന്നില്ല. നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ യുവ സ്ഥാനാർത്ഥിയെ രംഗത്തിറങ്ങിയിട്ട് ഇവിടെ ജനിച്ചു വളർന്ന ഈ ഇവിടെയുള്ള എല്ലാ ജനങ്ങളെ അറിയുന്ന അയാളെ വിജയിപ്പിക്കും എന്ന് 100 പ്രാവശ്യം ഞങ്ങളോട് ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം കന്നി അംഗമാണോ?
അതെ, തീർച്ചയായും കന്യാണ്.
അത് വലിയൊരു ഉത്തരവാദിത്തമല്ലേ?
തീർച്ചയായും നമ്മൾ ഇതുപോലെ പൊതുരംഗത്ത് എല്ലായിടത്തും ഉണ്ടെങ്കിൽ പോലും ഇത് അതിനേക്കാൾ ഉപരി വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ്.
അപ്പോൾ Punnakamugal UDFനൊപ്പം തവണ നിൽക്കും എന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്.
തീർച്ചയായും തീർച്ചയായും UDFനൊപ്പം തന്നെ നിൽക്കും.
പുന്നക്കാമുകളിൽ മാറ്റമുണ്ടാകും, UDF വിജയിക്കും എന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥിയും ഒപ്പമുള്ളവരുമുള്ളത്. ക്യാമറമാൻ ഷാൻ ജെയ്സനും ശ്രീജുവിനുമൊപ്പം സൂര്യഗായത്രി, Kerala വിഷൻ ന്യൂസ്, Thiruvananthapuram.